അപ്പൊ ആ വസ്തുക്കൾ കത്തിച്ചു കഴിഞ്ഞാൽ എന്നേക്കുമായി ഇല്ലാതായി സങ്കല്പിക്കാം നമുക്ക്. ഞാനിത് കത്തിക്കാൻ വേണ്ടി പോവാ. നമ്മുടെ സമൂഹത്തിൽ നിന്ന്, അല്ലെങ്കിൽ നിങ്ങൾ ഉൾപ്പെടുന്ന ഈ സമൂഹത്തിൽ നിന്ന് എന്നേക്കുമായി ഇത് ഇല്ലാതാകാൻ വേണ്ടി നമ്മൾ കത്തിക്കുക, സങ്കല്പിച്ചുകൊണ്ട്. കത്തുന്നുണ്ടോ സംശയം ഉണ്ടാർക്കെങ്കിലും? എന്നാൽ തൊട്ട് വെക്കാം, അത് അടച്ചു വെക്കാം. ഇവിടെ ആരും പറയാതെ നിങ്ങൾ സന്തോഷത്തോടെ കൈയടിച്ചു. എന്തുകൊണ്ടാണെന്നറിയോ? ലഹരി ഇല്ലാത്ത ഒരു കാലം, അതായത് മനുഷ്യന്റെ ശരീരത്തിന് മനുഷ്യന് ദോഷം ബാധിക്കുന്ന ലഹരി വസ്തുക്കൾ ഇല്ലാത്ത ഒരു കാലം വരുന്ന ഒരു കാലത്തെ ഓർത്ത് നിങ്ങൾ കൈയടിച്ചു. ഇത് വന്ന പൂക്കൾ കണ്ടപ്പോൾ. അങ്ങനെ ആ പൂക്കൾ വരുന്ന ആ ഒരു പൂക്കൾ വിരിയുന്ന ആ ഒരു കാലത്തിന് വേണ്ടി നിങ്ങൾ ഓരോരുത്തരും പ്രവർത്തിക്കണം. അതിനുവേണ്ടിയാകട്ടെ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ ക്ലാസ്സിന്റെ ഒന്നാമത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്.